അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സഫാനയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തുകൊണ്ടെന്നാൽ സഫാനയുടെ ഒളിച്ചോട്ടം ഒരു ലൈവായിട്ട് നിലനിർത്തേണ്ടത് ഈ സമുദായത്തിൻ്റെ കൂടെ ആവശ്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ സഫാന എന്ന് പറയുന്ന ഒരു രാജകീയ പ്രൗഢിയോടെ ജീവിച്ചു കഴിഞ്ഞ ആ ഒരു സ്ത്രീയാണ് യഥാർത്ഥത്തിൽ തൻ്റെ പട്ടത്തുണ്ടായ തികച്ചും എന്താ പറയുക, തികച്ചും ചിന്തിക്കാതെ ആലോചിക്കാതെയുള്ള തീരുമാനമാണ് പ്രധാനമായും ആ സഫാന എന്ന സ്ത്രീയെ ഈ അവസ്ഥയിലേക്ക് തള്ളി മാറ്റിയത്. മാത്രമല്ല, അതുവഴി അവരുടെ ഭർത്താവായ ദിൽഷാദും കുടുംബങ്ങളും അനുഭവിച്ച പ്രയാസങ്ങൾ വേറെയാണ്. അതോടൊപ്പം തന്നെ ഈ സഫാനയുടെ കുടുംബങ്ങളും അനുഭവിച്ച പ്രയാസം ഏറെയാണ്. മാത്രമല്ല, രാജകീയമായ ഒരവസ്ഥയിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ആ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടായി. മാത്രമല്ല, ഇപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹം പോലും നടത്താൻ ആരും ഇഷ്ടപ്പെടാത്ത അത്രമാത്രം അവസ്ഥ ഇരു കുടുംബങ്ങൾക്കുമുണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധ അപമാനങ്ങളും ആ ഇരു കുടുംബങ്ങൾക്കും ഈ സ്ത്രീ വഴി ഉണ്ടായി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ചെയ്തിട്ടുള്ള ആ ബുദ്ധിയില്ലായ്മയുടെ ഫലം, അനന്തരാലോചന ഇല്ലായ്മയുടെ ഫലമായിട്ട് അവൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും നമുക്കറിയേണ്ടത് അവൾ അനുഭവിക്കാൻ ബാധ്യസ്ഥയാണ്. പക്ഷേ അതിലൊന്നും കക്ഷികളല്ലാത്ത, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരിക്കലും ആ വയസ്സായിട്ടുള്ള മാതാപിതാക്കളാണ് യഥാർത്ഥത്തിൽ സഫാനക്കുള്ളത്. അതോടൊപ്പം തന്നെ വേറെ ആരും സഹായികളില്ല. അതോടൊപ്പം തന്നെ ഈ റിൻഷാദിൻ്റെ കുടുംബത്തിൻ്റെ കഥ, അവർ വലിയ സാമ്പത്തികമായും പ്രശസ്തിയുള്ളവരും ആണെങ്കിലും ഈ ഒരു ചീത്തപ്പേര് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അടുത്ത കാലത്തൊന്നും തന്നെ ഇല്ലാതാവാൻ പോകുന്നില്ല. അത്രമാത്രം അവരെ ചൂഴ്ന്നു നിൽക്കുകയാണ് ആ ദുഷ്പേര്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സഫാനക്ക് ഒരു വിവാഹം ശരിയായി വന്നിരുന്നു എന്ന് ഒരു കമൻറ്റിലൂടെ ഞാൻ അറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റോളികൾ എനിക്കെതിരെ കമൻ്റ് ഇട്ടത് കൊണ്ടൊന്നും കാര്യമില്ല. നെഗറ്റീവ് കമൻറ്റ് എനിക്കെതിരെ വളരെ മോശമായത് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളി, അതിലെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സമൂഹത്തിലെ ഒരു ഗുണപാഠം എന്ന നിലക്ക് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. രണ്ട്, ഭാവി തലമുറ ഇവിടെ ജീവിച്ച് കഴിയേണ്ടവരാണ് സമാധാനത്തോടെ. തികച്ചും ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ വഴി സമൂഹം തന്നെ യഥാർത്ഥത്തിൽ എന്തായിത്തീരുന്നു? അങ്ങേയറ്റം ചീത്തപ്പേരുകൾ കേൾക്കാൻ. ആരും പറഞ്ഞു പോകും, ഇതാ മുസ്ലിങ്ങൾ ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഹിന്ദു പെൺകുട്ടികളൊന്നും തന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവിവേകങ്ങൾ ചെയ്യുന്നില്ല? മാത്രമല്ല, ഹിന്ദു സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകളെ അപേക്ഷിച്ച് ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ പല കാരണങ്ങളും അതിനകത്തുണ്ട്. ഒന്ന്, വലിയ പ്രായമായതിനു ശേഷം മാത്രമാണ് ഹിന്ദു സ്ത്രീകളിൽ വിവാഹം തന്നെ സാധ്യമാകുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്ക് 18-ലും ഇതിന് മുമ്പ് 17-ലും 16-ലും ഒക്കെ അഥവാ പ്രായപൂർത്തിയായാൽ അവരെ വിവാഹം ചെയ്യുന്നതിലേക്ക് അവരുടെ മാതാപിതാക്കളും കുടുംബങ്ങളും ബന്ധപ്പെടാറുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് സംഭവിക്കുക. അതോടൊപ്പം തന്നെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗമൊക്കെ കൂടുതൽ പ്രായമാതി എന്ന് പറഞ്ഞാൽ ഒരു 25-30 വയസ്സ് വരെ അവരെ സംബന്ധിച്ച് അവർ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. അങ്ങനെയുള്ള ഒരു സമയത്താവട്ടെ അവർക്ക് വൈകാരികത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ പ്രായത്തിലാണ് അവർ ഇതര പുരുഷന്മാരോടൊപ്പം ചാടി പോവേണ്ടത്. പക്ഷെ അതൊന്നും അവരിൽ നിന്ന് സംഭവിക്കുന്നില്ല. മറിച്ച് 13-ലും 14-ലും 15-ലും 16-ലും ഒക്കെ വിവാഹം ചെയ്യുന്ന ഈ പെൺകുട്ടികളാണ് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വണ്ണം SSLC ഒക്കെ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ കേവലം ഒരു +2-ന് പഠിക്കുമ്പോഴാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള എല്ലാ ഹിന്ദു പുരുഷന്മാരോടൊപ്പവും ചാടിയിട്ടുള്ള പെൺകുട്ടികളുടെ കഥ അറിയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും ഒളിച്ചോട്ടം കുറയേണ്ട ഒരു സമൂഹമാണ്. ഇനി രണ്ട്, ആലോചിച്ച് നോക്കൂ, ഈ ഹിന്ദു സ്ത്രീകളാണ് മുസ്ലിം പുരുഷന്മാരോടൊപ്പം ഒളിച്ചോടി പോവേണ്ടത്. മറ്റൊരു കാരണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു പെൺകുട്ടികളാണ് ഒളിച്ചോടി പോവേണ്ടത്. അതോടൊപ്പം തന്നെ ഹിന്ദു മുസ്ലിം പുരുഷന്മാർ അവരും നേരത്തെ വിവാഹം ചെയ്യുന്നവരായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മുസ്ലിം സമുദായത്തിൽ ഈ എന്താ പറയുക, ഈ സെക്സുമായി ബന്ധപ്പെട്ട ഈ എന്ന് പറഞ്ഞാൽ ഈ അനാശ്വാസ പ്രവണത അവരിൽ നിന്ന് കുറയുക എന്ന ലക്ഷ്യത്തിനാണ് അവർക്ക് പ്രായപൂർത്തിയെത്തിയാൽ തന്നെ വേഗം വിവാഹം ചെയ്യുക. വിവാഹം എന്ന് പറയുന്നത് ഒരു പരിചയമാണ് എന്ന് അവരെ പ്രാഥമിക ക്ലാസ്സുകളിൽ തന്നെ അന്നിക്കാഹു ജുന്ന, അസിയാമു ജുന്ന എന്ന രണ്ട് പദങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അസിയാമു ജുന്ന എന്ന് പറഞ്ഞാൽ വ്രതം, അതൊരു പരിചയമാണ്. മനുഷ്യന്മാരുടെ തെറ്റുകളെ ഒക്കെ തടഞ്ഞു നിർത്തുന്ന, നമ്മൾ യുദ്ധക്കളത്തിൽ നമുക്ക് പരിചയം എന്തിനാണ്? ശത്രുവിൻ്റെ ആക്രമണങ്ങളെ തടയുന്നതിന് വേണ്ടി ഒരു പരിചയമായിട്ട് പരിചയം ഉപയോഗപ്പെടുത്തുന്നത് പോലെ നമ്മുടെ പാപങ്ങളെ, തെറ്റുകളെ, നമ്മളിൽ നിന്ന് സംഭവിക്കാവുന്ന അനാശ്വാസ പ്രവണതകളെ പരിചയമായിട്ട് തടുക്കുക എന്നതിനാണ് പ്രായപൂർത്തിയായാൽ നിങ്ങൾ വേഗം വിവാഹം കൊണ്ട് പരസ്പരം കൽപ്പിക്കുകയും അതിനു വേണ്ടി മുന്നിട്ട് വരികയും ചെയ്യുക. വ അങ്കിഹുൽ അയാമ മിങ്കും നിങ്ങളിൽ നിന്ന് പ്രായപൂർത്തി എത്തിയാൽ എന്ന് പറഞ്ഞാൽ ഇന്ന് സർക്കാർ പറയുന്നതല്ല പ്രായപൂർത്തി. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഒരു വിഭാഗത്തിന് 21 വയസ്സാണ്. അതോടൊപ്പം തന്നെ മറ്റു യൂറോപ്പിലൊക്കെ കേവലം അത് ഒരു 18 വയസ്സാണ്. റഷ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ അത് 16 വയസ്സാണ്. അതോടൊപ്പം തന്നെ മറ്റു പല രാജ്യങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് പ്രായപൂർത്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തി എന്ന് പറയുന്നത് ഓരോ സ്ത്രീക്കും പുരുഷനും വൈകാരികമായിട്ടുള്ള താല്പര്യമുണ്ടാവുക, അത് തന്നെയാണ് യഥാർത്ഥത്തിൽ അവരുടെ പ്രായപൂർത്തി. ഉദാഹരണം, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് മെൻസസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ആർത്തവമുണ്ടാവുക. ആർത്തവ വിരാമം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായിട്ടും പിന്നീട് കുട്ടികളൊന്നുമില്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ ആർത്തവം അവളിൽ ദൈവികമായി വരുന്ന പ്രായപൂർത്തിയുടെ ലക്ഷണമാണ്. അത് അവൾക്ക് ഒരു ആഘോഷമായിട്ട് ഈദ് ആഘോഷിക്കുന്നത് പോലെയും ഓണം ആഘോഷിക്കുന്നത് പോലെയും ഒന്നുമുള്ള ആഘോഷത്തിന് വേണ്ടിയല്ല അവൾക്ക് ആർത്തവമുണ്ടാകുന്നത്. മറിച്ച് അവൾ ഒരു ഗർഭത്തെ സ്വീകരിക്കത്തക്ക പ്രായമായിരിക്കുന്നു എന്ന് ആ രക്ഷിതാക്കൾക്ക് സന്ദേശം നൽകുന്നു, അല്ലെങ്കിൽ ആ സ്ത്രീക്കു തന്നെയും ബോധം നൽകുന്നു. ഒരു അച്ചടക്കത്തിൻ്റെ, ഒരു അടിസ്ഥാന വിശ്വാസത്തിൻ്റെ ഒക്കെ ബലവത്തായ പാഠങ്ങളാണ് ആർത്തവത്തിലൂടെ ഈ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിവാഹം കഴിക്കുക എന്ന് വളരെ പ്രോത്സാഹനം നൽകിയിട്ടുള്ള മതമാണ് ഇസ്ലാം. അത് വ്യഭിചാരം എന്ന് പറയുന്ന ഈ പ്രവൃത്തി അഥവാ ഒളിച്ചോട്ടം നടക്കുന്നത് വ്യഭിചാരമാണ്. ന്യായമായ വിവാഹം ഉണ്ടായിട്ടും ഒരു സ്ത്രീ വ്യഭിചാരത്തിലേക്ക് ഒളിച്ചോടുന്നു എന്ന് പറഞ്ഞാലോ, ആലോചിച്ച് നോക്കൂ. ഇസ്ലാം അതിനെ കാണുന്ന ഏറ്റവും വലിയ ഒരു ഒരു എല്ലാ തെറ്റുകൾക്കും ദൈവികമായിട്ട് ശിക്ഷ പുരുഷനെയാണ് മുന്തിച്ചു പറഞ്ഞത്. നമ്മൾ ഒരു മോഷണം നടത്തിയാലും, നമ്മളൊരു കൊലപാതകം നടത്തിയാലും, ഒരു ആക്രമണം നടത്തിയാലും, ഒരു മറ്റു വഞ്ചന നടത്തിയാലും ഒക്കെ രണ്ടാം സ്ഥാനത്ത് മാത്രമേ സ്ത്രീയെ കാണുന്നുള്ളൂ, കുറ്റവാളിയായിട്ട് പോലും. അസ്സാരിക്കത്തു അസ്സാരിക്കു ഒസ്സാരിക്കത്തു എന്നാണ് പറഞ്ഞത്. ആദ്യം നിങ്ങൾ മോഷ്ടാവിനെ ശിക്ഷിക്കുക. ഇപ്പോൾ ഒരു മോഷ്ടാവും ഒരു സ്ത്രീ മോഷ്ടാവും കൂടെ മോഷ്ടിച്ചാൽ ആദ്യം ശിക്ഷിക്കേണ്ടത് നിങ്ങൾ മോഷ്ടാവിനെയാണ്, പിന്നെയാണ് നിങ്ങൾ മോഷ്ടിച്ച സ്ത്രീയെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞത്. അതോടൊപ്പം വ്യഭിചാരത്തെക്കുറിച്ച് ശിക്ഷ പറഞ്ഞിടത്ത് അസാനിയത്തു വസാനി എന്നാ പറഞ്ഞത്. ആദ്യം നിങ്ങൾ വ്യഭിചാരിണിയെ ശിക്ഷിക്കുക, എന്നിട്ട് നിങ്ങൾ വ്യഭിചാരിയെ ശിക്ഷിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? ഒരു വ്യഭിചാരം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സമ്മതിക്കുന്നത് കൊണ്ടാണ് ലോകത്ത് സംഭവിക്കുന്നത്. അതോടൊപ്പം സ്ത്രീ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നടക്കുന്നത് ഒരു ബലാത്കാരമാണ്. അപ്പം അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ സ്ത്രീ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് അതിൻ്റെ കുറ്റകൃത്യത്തിൽ. മറ്റെല്ലാ കുറ്റകൃത്യത്തിലും പുരുഷനാണ് ഒന്നാം സ്ഥാനത്തെങ്കിൽ ഈ വ്യഭിചാരത്തിൻ്റെ കാര്യത്തിൽ മാത്രം സ്ത്രീയാണ് ഒന്നാം സ്ഥാനത്ത്. അതുകൊണ്ടാണ് സ്ത്രീയുടെ ഒളിച്ചോട്ടം നമ്മൾ കാണുന്നത്. അപ്പോൾ സമുദായം മുസ്ലിങ്ങളായതുകൊണ്ട് ആലോചിച്ച് നോക്കണം, ദൈവികമായ പാഠം ഉൾക്കൊള്ളുന്നവരായതുകൊണ്ട്, ദൈവികമായ പാഠങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത് കൊണ്ട് അവരിൽ എന്തു മാറ്റമാണ് ഉണ്ടായത്? ഒരു മാറ്റവും ഉണ്ടായില്ല. അത് എന്തുകൊണ്ടാണ്? പഠിക്കേണ്ട രീതിയിൽ അത് പഠിപ്പിക്കാത്തതും അടിസ്ഥാനപരമായ ചിട്ട പുലർത്താത്തതുമാണ് അതിനു കാരണമായത്. അതുകൊണ്ടാണ് സ്ത്രീയുടെ ശരീരം, സ്ത്രീയുടെ ശബ്ദം, സ്ത്രീയുടെ നോട്ടം, അതായത് ഏതൊരു സ്ത്രീക്കും അവളെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന് നോട്ടം മതിയാകും. അന്നളുറു സഹമുമി മസുഹൂമി ഇബിലീസ്. പുരുഷന്റെ നോട്ടം എന്ന് പറയുന്നത് അത് ഇബിലീസിന്റെ, പിശാചിന്റെ അമ്പുകളിൽ നിന്നുള്ള ഒരമ്പാണ്. അതോടൊപ്പം നിസാ എന്ന് പറയുന്ന സ്ത്രീകളുടെ നോട്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കണം. അന്നദുറു സഹമുമിൻ ഇബിലീസ് എന്നാണ് പറഞ്ഞത്. ഇബിലീസിന്റെ അമ്പുകളിൽ നിന്നുള്ള ഒന്നാകുന്നു. അപ്പൊ സ്ത്രീ പുരുഷനിലേക്കല്ല, പുരുഷന് ഒരു ദർശനം മതിയാകും യഥാർത്ഥത്തിൽ ഈ പറയുന്ന വ്യഭിചാരത്തിലേക്ക് എത്തപ്പെടാൻ. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമോ അവളെ സംബന്ധിച്ച് അവൾക്ക് സ്പർശനമാണ് ആവശ്യം. അപ്പോൾ പുരുഷന്റെ നോട്ടവും ആ സ്ത്രീയുടെ ശാരീരിക ഘടനയുടെ സ്പർശനത്തിനുള്ള സാഹചര്യവും കൂടെ ഒരുക്കി കൊടുത്താൽ വ്യഭിചാരമുണ്ടാവുകയും അതുവഴി ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളും അതുവഴി ഉണ്ടാകുന്ന എല്ലാ അരാജകത്വങ്ങളും ഈ ലോകത്ത് സംഭവിക്കുമെന്നതാണ് അടിസ്ഥാനപരമായിട്ട് ലോകത്ത് നമുക്ക് കാണാം. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഒരു പുരുഷന്മാർക്ക് വേശ്യാലയമില്ല. പുരുഷന്റെ വൈകാരിക ശമനത്തിന് പോകാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സ്ത്രീകളെയാണ് ഉപഭോക്തൃ വസ്തുവായി വെച്ചിട്ടുള്ളത്. വേശ്യാലയത്തിൽ പുരുഷ വേശ്യാലയമില്ല, മറിച്ച് സ്ത്രീകളുടെ വേശ്യാലയമാണുള്ളത്. അപ്പൊ എന്തുകൊണ്ട് സ്ത്രീകൾക്കും വേണ്ട യഥാർത്ഥത്തിൽ പുരുഷ വേശ്യാലയം? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? വേശ്യാലയം എന്ന് പറയുന്നത് പോലും ഇന്ന് ഒരു സാമ്രാജ്യത്വത്തിന്റെ സൃഷ്ടിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ബിസിനസ്സാണ് ലോകത്ത്. അതാണ് സ്ത്രീകളെ വെച്ചാണ് ഇത്തരത്തിലുള്ള എല്ലാ അധർമ്മങ്ങളും ലോകത്ത് തുടക്കമിട്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ വെറുതെ പറയല്ല. അതുകൊണ്ടാണ് അതിശക്തമായിട്ടുള്ള ശിക്ഷ വ്യഭിചാരത്തിന് സ്ത്രീകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഞാനീ പറയുന്നത് സഫാനയുടെ ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവളുടെ കുടുംബം തീരുന്നു കഴിയവേ അവൾക്ക് ഒരു വിവാഹം ശരിയായി വന്നിട്ടുള്ളതായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിവാഹം ഒക്കെ സെറ്റായി എൻഗേജ്മെൻറ്റ് ഉറപ്പിക്കുന്ന വേളയിലാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്, എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിൽ ഞാനത് നിങ്ങളോട് പങ്കുവെക്കുന്നു. അവളുടെ പ്രതിശ്രുത വരൻ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരമാണ് ഇത്. ഈമാനും ഇസ്ലാമും ഒന്നുമല്ല. ഞാൻ പറയുന്ന ചെറിയ ചെറിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും ബാക്കി എന്റെ ഊഹങ്ങളും ബാക്കി എന്റെ നർമ്മഭാവനകളും ബാക്കി എന്റെ സംവിധാനങ്ങളുമൊക്കെ എല്ലാം ഗുണപാഠ തത്വങ്ങളും എല്ലാം ഞാനിതിൽ മേളിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.